ദുബൈയിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി യു എ ഇയിൽ നിന്ന് ബഹ്റൈനിലെത്തിയവർ വിമാനത്താവളത്തിൽ കുടുങ്ങി. ഇവരിൽ ഭൂരിഭാഗം പേരും ദുബൈയിലേക്ക് തിരിച്ചു പോകാനാകാതെ നാട്ടിലേക്ക് മടങ്ങി.
ദുബൈയിൽ സന്ദർശക വിസ നിയമങ്ങൾ കടുപ്പിച്ചതോടെ എക്സിറ്റ് അടിച്ച് ദുബൈയിലേക്ക് തിരികെ പോകാനെത്തിയ നാൽപ്പതോളം പേരാണ് ദുബൈയിലേക്കുള്ള മടക്കയാത്ര സാധ്യമാകാതെ ബഹ്റൈൻ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. മൂന്ന് ദിവസത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇന്ന് ഇവരിൽ മുപ്പത്തിയഞ്ച് പേർ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങി. എക്സിറ്റ് അടിച്ച് ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിലെത്തി വീണ്ടും പുതിയ വിസ എടുത്ത് യു എ ഇയിലേക്ക് തിരിച്ചെത്തുന്ന രീതി അനുസരിച്ചെത്തിയവരാണ് പ്രതിസന്ധിയിലായത്. ദുബായ് ഇമിഗ്രേഷൻ അധികൃതർ കഴിഞ്ഞ ആഴ്ച മുതൽ വിസിറ്റ് വിസ ചട്ടങ്ങൾ കർശനമാക്കിയതോടെ ദുബൈയിലേക്ക് മടങ്ങിപ്പോകാൻ വിസ ലഭിക്കാതെ ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ദുബൈയിലേക്ക് പുതിയ സന്ദർശക വിസക്ക് അപേക്ഷിച്ച ഇവരുടെ അപേക്ഷ നിരസിക്കപ്പെട്ടതും തുടർന്ന് എമിഗ്രേഷനിൽ രേഖകൾ ഹാജരാക്കി ഇന്ത്യയിലേക്ക് പോകാനുള്ള അനുമതി ലഭിക്കാഞ്ഞതും യാത്രക്കാരെ വെട്ടിലാക്കി. നിയമത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ട്രാവൽ ഏജൻസികളും തങ്ങളെ അറിയിച്ചിരുന്നില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രക്കാർ ബഹ്റൈൻ വിമാനത്താവളത്തിൽ കുടുങ്ങിയ സാഹചര്യം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നിയമങ്ങളിൽ വന്ന മാറ്റങ്ങൾ സംബന്ധിച്ച് പ്രവാസികൾ ബോധവാന്മാരാകണമെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. Media one, Bahrain.